അച്ഛാ ആരാണീ ശൈലജ ടീച്ചർ? എല്ലാരും നന്മ ചൊല്ലുന്നല്ലോ. നാട്ടിലെ സ്നേഹിതർക്കെല്ലാം തന്നെ ടീച്ചറെ അത്രയ്ക്കും പ്രിയമാണല്ലോ.
മോളെ നിപ്പയും കോവിഡും വന്നപ്പോൾ കൂടെ നിന്നൊരു ടീച്ചറല്ലേ.
എന്നാൽ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിന് വോട്ടുകൾ നൽകിടണം. ഈ നാട്ടിൽ ടീച്ചർ വിജയിക്കണം.
പ്രിയമുള്ളവരെ, കോവിഡ് മഹാമാരിയുടെ ദുരിതകാലത്ത് നിസ്സഹായതയുടെ കടലാഴങ്ങളിലകപ്പെട്ട ഒരു ജനതയെ സമാശ്വാസത്തിന്റെ കൈത്താങ്ങിലൂടെ അതിജീവനത്തിനായി ഒപ്പം നിന്നതിന് ലോകം ആദരിച്ച കേരളത്തിന്റെ സ്വന്തം ടീച്ചറമ്മ, വടകര പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് കെ കെ ശൈലജ ടീച്ചർക്ക് നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തുക.
അച്ഛാ ആരാണീ ശൈലജ ടീച്ചർ? എല്ലാരും നന്മ ചൊല്ലുന്നല്ലോ.
മോളെ നിപ്പയും കോവിഡും വന്നപ്പോൾ കൂടെ നിന്നൊരു ടീച്ചറല്ലേ.
എന്നാൽ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിന് വോട്ടുകൾ നൽകിയിടണം. ഈ നാട്ടിൽ ടീച്ചർ വിജയിക്കണം.
ഇത് കേവലമൊരു തെരഞ്ഞെടുപ്പല്ല, മറിച്ചൊരു പോരാട്ടമാണ്. മതനിരപേക്ഷ ഇന്ത്യയെ, ജനാധിപത്യ ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടം. ഈ പോരാട്ടത്തിൽ നീതിയുടെ പക്ഷത്ത്, ആദർശ ധീരതയുടെ പക്ഷത്ത്, ഇടതുപക്ഷത്തിന്റെ നിലപാട് തറയ്ക്കൊപ്പം അണിചേരുക.
സഖാവ് കെ കെ ശൈലജ ടീച്ചർക്ക് നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തുക. അധികാര ദുർവിനിയോഗത്തിലൂടെ വിഭാഗീയതയുടെയും വംശവെറിയുടെയും വിഷവിത്തുകൾ പാകിയ വർഗീയ ഫാസിസ്റ്റുകളെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ ഇടതുപക്ഷത്തിനൊപ്പം അണിചേരുക പ്രിയപ്പെട്ടവരെ.
സ്വസ്ഥമായി ഉറങ്ങാനും സ്വപ്നം കണ്ടുണരാനും കഴിയാതെ പോയ ഒരു ജനത. ലോകം വിജ്ഞാനത്തിന്റെയും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയും മഹാപ്രപഞ്ചങ്ങളിലേക്ക് വികസിക്കുമ്പോൾ കേന്ദ്രം ഭരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ ഇന്ത്യയെ ജാതിമത വേർതിരിവുകളിലൂടെ അന്ധവിശ്വാസത്തിന്റെ, അനാചാരത്തിന്റെ ഇടുങ്ങിയ കാലങ്ങളിലേക്ക് തിരിച്ചു നടത്തുകയാണ്. മുറിവേറ്റു പിടയുന്ന ഇന്ത്യയുടെ ആത്മാവ് വീണ്ടെടുക്കാൻ നിങ്ങളുടെ സമ്മതിദാന അവകാശം ഉപയോഗിക്കുക.
നിങ്ങളുടെ വോട്ടവകാശം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് കെ കെ ശൈലജ ടീച്ചർക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തുക.
അച്ഛാ ആരാണീ ശൈലജ ടീച്ചർ? എല്ലാരും നന്മ ചൊല്ലുന്നല്ലോ. നാട്ടിലെ സ്നേഹിതർക്കെല്ലാം തന്നെ ടീച്ചറെ അത്രയ്ക്കും പ്രിയമാണല്ലോ.
മോളെ നിപ്പയും കോവിഡും വന്നപ്പോൾ കൂടെ നിന്നൊരു ടീച്ചറല്ലേ.
എന്നാൽ ചുറ്റിക അരിവാൾ വോട്ടുകൾ നൽകിടണം, ഈ നാട്ടിൽ ടീച്ചർ വിജയിക്കണം.
നിപയും കോവിഡും സംഹാരതാണ്ഡവമാടിയ കാലത്ത് ഉൾക്കരുത്തോടെ നേരിട്ട് ലോകമാദരിച്ച ടീച്ചറമ്മ. വടകര പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് കെ കെ ശൈലജ ടീച്ചർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക. സമസ്ത മേഖലകളിലും സമഗ്രതലസ്പർശിയായ വികസന പ്രവർത്തനം എഴുതി ചേർത്ത എൽ ഡി എഫ് സർക്കാരിന് കരുത്തു പകരുക. പ്രിയപ്പെട്ടവരെ, നിശ്ചയദാർഢ്യത്തോടെ വടകരയുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കേരളത്തിന്റെ ജനകീയ മുഖം സഖാവ് കെ കെ ശൈലജ ടീച്ചർക്ക് നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തുക. സഖാവ് കെ കെ ശൈലജ ടീച്ചർക്ക് വടകരയുടെ മണ്ണിൽ നിന്ന് ചരിത്ര ഭൂരിപക്ഷം നൽകുക.
അച്ഛാ ആരാണീ ശൈലജ ടീച്ചർ? എല്ലാരും നന്മ ചൊല്ലുന്നല്ലോ.
മോളെ നിപ്പയും കോവിഡും വന്നപ്പോൾ കൂടെ നിന്നൊരു ടീച്ചറല്ലേ.
എന്നാൽ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിന് വോട്ടുകൾ നൽകിയിടണം, ഈ നാട്ടിൽ ടീച്ചർ വിജയിക്കണം.
മതേതര കേരളത്തിന്റെ കരുത്തും പ്രതീക്ഷയുമായ സഖാവ് കെ കെ ശൈലജ ടീച്ചർ സഖാവ് കെ കെ ശൈലജ ടീച്ചർ വടകരയിൽ നിന്നും ജനവിധി തേടുമ്പോൾ നമുക്ക് ആത്മാഭിമാനത്തോടെ പറയാം, എന്റെ വോട്ട് ശൈലജ ടീച്ചർക്കെന്ന്. സഖാവ് കെ കെ ശൈലജ ടീച്ചർക്ക് നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തുക.
കെ കെ ശൈലജ ടീച്ചർക്ക് വടകരയുടെ മണ്ണിൽ ചരിത്ര വിജയം സമ്മാനിക്കുക.